പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം BJP സ്ഥാനാർത്ഥി ആര് എന്ന് ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല. pc george തയ്യാറായി നിൽക്കുന്നുണ്ട്. അദ്ദേഹം അടുത്ത കാലത്താണ് BJP യിൽ ചേർന്നത്, അടുത്ത കാലത്തല്ല അടുത്ത ദിവസമാണ് എന്ന് പറയാം. അങ്ങനെയുള്ള pc ജോർജിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ആഗ്രഹം. എന്നാൽ സംസ്ഥാന നേതൃത്വം അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. സംസ്ഥാന നേതൃത്വം അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്, അവിടെ മനസ്സിൽ കണ്ടത് കുമ്മനം രാജശേഖരനെയായിരുന്നു. കുമ്മനം രാജശേഖരൻ മത്സരിക്കണം, ഒരു നായർ സ്ഥാനാർത്ഥി മത്സരിക്കണം. കുമ്മനം രാജശേഖരന് പത്തനംതിട്ടയിൽ നല്ല വേരുകളുണ്ട്. ആറന്മുള സമരവുമായി ബന്ധപ്പെട്ടൊക്കെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ്. പത്തനംതിട്ടയിൽ ആർ എസ് എസിൻ്റെയും BJP യുടെയും പ്രവർത്തകനായി പ്രവർത്തിച്ച് താഴെ തട്ടിൽ പോലും ആളുകളുമായി ബന്ധമുള്ള ആളാണ് കുമ്മനം രാജശേഖരൻ. അതുകൊണ്ട് തന്നെ കുമ്മനം രാജശേഖരൻ അവിടെ മത്സരിച്ചു കഴിഞ്ഞാൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷ BJP നേതൃത്വത്തിനുണ്ട്, സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ ക്രൈസ്തവ മതവിഭാഗത്തിൽ നിന്ന് ഉള്ളവരായിരിക്കും. അങ്ങനെ വരുമ്പോൾ വീണ്ടും BJP യുടെ സ്ഥാനാർത്ഥിയും ക്രൈസ്തവ മതവിഭാഗത്തിൽ നിന്ന് വരുന്നത് ഗുണകരമായിരിക്കില്ല എന്നും സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും പത്തനംതിട്ട ജില്ലാ നേതൃത്വവും കരുതുകയും ചെയ്യുന്നു. എന്നാൽ ഈ തീരുമാനങ്ങൾക്ക് എല്ലാം, ഇവരുടെ ആഗ്രഹങ്ങൾക്ക് എല്ലാം അപ്പുറത്താണ് pc ജോർജിനെ കേന്ദ്ര നേതൃത്വം കെട്ടി ഇറക്കിയിരിക്കുന്നത്. അതിൽ വലിയ പ്രതിഷേധം അവിടെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. pc ജോർജിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് എപ്പോഴാണ് നിറം മാറുന്നത് എന്ന് പറയാൻ കഴിയില്ല, എപ്പോഴാണ് അദ്ദേഹം എന്തെങ്കിലും വിളിച്ചു പറയുന്നത് എന്ന് പറയാൻ കഴിയില്ല. നാളെ അദ്ദേഹം BJP യുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും എന്തൊക്കെയോ വിളിച്ചു പറയാൻ സാധ്യതയുണ്ട് എന്ന ഭയം BJP നേതൃത്വത്തിനുണ്ട്. കാരണം പത്തനംതിട്ടയിൽ pc ജോർജാണ് മത്സരിക്കുന്നത് എങ്കിൽ BJP യുടെ എല്ലാ പ്രവർത്തകരും ആർ എസ് എസിന്റെ എല്ലാ പ്രവർത്തകരും ഒന്നിച്ച് അണിനിരന്ന് പ്രവർത്തിക്കാൻ സാധ്യതയില്ല എന്ന കണക്കുകൂട്ടലാണ് പൊതുവെ ഉയരുന്നത്. കാരണം pc ജോർജിനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് BJP യുടെ ആർ എസ് എസിന്റെ പ്രാദേശിക നേതൃത്വത്തിനും അണികൾക്കും തീരെ താല്പര്യമില്ല. അതുകൊണ്ട് കുമ്മനമാണ് വരുന്നത് എങ്കിൽ, കുമ്മനം സ്ഥാനാർത്ഥിയാകുകയാണ് എങ്കിൽ ആ മണ്ഡലത്തിൽ congress ഇന് എതിരെയും എൽ ഡി എഫിന് എതിരെയും വളരെ ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ ആർ എസ് എസിന് BJP ക്ക് കഴിയും. BJP പ്രവർത്തകരുടെയും ആർ എസ് എസ് പ്രവർത്തകരുടെയും പ്രിയപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് കുമ്മനം രാജശേഖരൻ. അതുകൊണ്ട് തന്നെ കുമ്മനം രാജശേഖരൻ മത്സരിക്കുകയാണെങ്കിൽ അത് അവരൊരു അഭിമാന പോരാട്ടമായി കരുതുകയും അങ്ങനെ കുമ്മനം രാജശേഖരന് വേണ്ടി വലിയ പ്രവർത്തനം നടത്താൻ കഴിയുകയും ചെയ്യും എന്ന പ്രതീക്ഷ ആ പ്രവർത്തകർക്കുണ്ട്. അതുമാത്രമല്ല, ശബരിമല ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ് പത്തനംതിട്ട. ആ പത്തനംതിട്ടയിൽ കുമ്മനം രാജശേഖരൻ മത്സരിക്കുമ്പോൾ ശബരിമല സമരം അവിടെ ചർച്ചയാക്കാൻ കഴിയും. അതേപോലെ തന്നെ നിലയ്ക്കൽ സമരം അവിടെ ചർച്ച ചെയ്യാൻ കഴിയും. അതേപോലെ ആറന്മുള വിമാനത്താവള വിരുദ്ധ സമരം ഒരു വയലേല തന്നെ തിരിച്ചു പിടിക്കുന്ന രൂപത്തിലേക്ക് ആ സമരം എല്ലാ കക്ഷികളെയും സി പി എമ്മിനെയും ഒക്കെ അണിനിരത്തിക്കൊണ്ട് അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ കുമ്മനം രാജശേഖരന് കഴിഞ്ഞത് ആ പ്രദേശത്ത് അദ്ദേഹത്തിന് നല്ല സ്വീകാര്യതയുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് kummanam rajashekaran അവിടെ മത്സരിക്കണം എന്ന വാശിയും അല്ലെങ്കിൽ അത്തരമൊരു ആഗ്രഹവും BJP പ്രവർത്തകർ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ അതിനൊക്കെ ഉപരി അതിനൊക്കെ മുകളിൽ pc ജോർജിനെ പ്രതിഷ്ഠിക്കാനാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം തയ്യാറാകുന്നത്. അത് മണ്ഡലത്തിൽ കുമ്മനവും pc ജോർജും തമ്മിലുള്ള മത്സരമായി മാറാൻ സാധ്യതയുണ്ട് എന്ന ചർച്ചകളും അത് ഇതിനകം തന്നെ കുമ്മനം രാജശേഖരനും pc ജോർജും തമ്മിലുള്ള തർക്കമായി മാറുന്നുണ്ട്. അതോടൊപ്പം അത് സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും തമ്മിലുള്ള തർക്കമായി മാറുന്നുണ്ട്. കേന്ദ്ര നേതൃത്വം ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സംസ്ഥാന നേതൃത്വം അത് അംഗീകരിച്ചേ കഴിയൂ. അത് BJPയുടെ ഒരു സംഘടനാ രീതിയാണ്. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം എടുക്കുന്ന തീരുമാനം അതേപോലെ നടപ്പാകുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നാൽ ആ പ്രദേശത്തെ പ്രവർത്തകരും അണികളും pc ജോർജിന് വേണ്ടി എത്രമാത്രം സജീവമായി രംഗത്തിറങ്ങും എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരു സംശയം വേണ്ട, ഒരു വിഭാഗം ആർ എസ് എസിന്റെയും BJPയുടെയും പ്രവർത്തകരും നേതാക്കളും നിഷ്ക്രിയരായി മാറും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് pc ജോർജിന് കിട്ടാവുന്ന വോട്ടുകൾ കുറയ്ക്കാനിടയാക്കും എന്ന കാര്യത്തിലും സംശയമില്ല. BJP Pathanamthitta മണ്ഡലത്തിൽ അല്പം അല്പം വളർന്ന് വളർന്ന് വരുന്ന കാഴ്ച നമുക്ക് ഇലക്ഷന്റെ ഓരോ വർഷത്തെയും കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരത്തി പതിനാലിൽ ആന്റോ ആന്റണി അവിടെ നേടിയ വോട്ട് മൂന്ന് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ ആന്റോ ആന്റണി congress സ്ഥാനാർത്ഥി അവിടെ മൂന്ന് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടാണ് നേടിയത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഫിലിപ്പോസ് തോമസ് രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് വോട്ട് നേടി. അതേസമയം BJPയുടെ എം ടി രമേശ് ആ മണ്ഡലത്തിൽ ഒരു കുതിച്ചുചാട്ടമുണ്ടാക്കി ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് വോട്ട് നേടി. കഴിഞ്ഞ തവണത്തേക്കാൾ ഏകദേശം എട്ട് ശതമാനത്തിൽ കൂടുതൽ വോട്ട് നേടിക്കൊണ്ടാണ് അവിടെ ഒരു കുതിച്ചുചാട്ടം നടത്താൻ എം ടി രമേശിന് കഴിഞ്ഞത്. അവിടെ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തുമ്പോൾ ആന്റോ ആന്റണി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോട്ട്, സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന ഇപ്പോഴത്തെ മന്ത്രി വീണ ജോർജിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരം വോട്ട്. അപ്പോൾ k surendran അവിടെ മത്സരിച്ചപ്പോൾ കെ സുരേന്ദ്രന്റെ വോട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് വർദ്ധിപ്പിക്കാൻ, വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു കെ സുരേന്ദ്രന് എന്നത് ചെറിയ കാര്യമല്ല. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട്, കേവലം നാൽപ്പത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ വിജയിച്ചത് എന്നുകൂടി ഓർക്കണം. ഒരു കുതിച്ചുചാട്ടം BJPക്ക് അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ BJPക്ക് ആ മണ്ഡലത്തിൽ കിട്ടിയ വോട്ട് ബി രാധാകൃഷ്ണ മേനോനായിരുന്നു സ്ഥാനാർത്ഥി, കേവലം അമ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടായിരുന്നു. അമ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ട്. അവിടെ നിന്നാണ് k surendran രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിക്കുമ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന നിലയിലെത്തിയത്. അങ്ങനെ നല്ല ഒരു അടിത്തറ BJP ക്ക് മണ്ഡലത്തിലുണ്ട്. അത് കുമ്മനം രാജശേഖരൻ മത്സരിച്ചാൽ സ്വാഭാവികമായും വർദ്ധിപ്പിക്കാൻ കഴിയും എന്നാണ് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അണികൾ പറയുന്നത്. പക്ഷേ കുമ്മനം രാജശേഖരൻ അവിടെ മത്സരിക്കേണ്ട, ഒരു നായർ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കേണ്ട, അവിടെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി മത്സരിക്കണം, അത് pc george ആയിരിക്കണം എന്ന് pc george ഉറപ്പ് വാങ്ങിയിട്ടാണ്, കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ഉറപ്പ് വാങ്ങിയിട്ടാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേരാൻ തയ്യാറായത് എന്ന വാർത്തകളും ഇതിനകം പുറത്തു വരുന്നു. എന്ന് വെച്ചാൽ സംസ്ഥാന നേതൃത്വത്തിൻ്റെ, ജില്ലാ നേതൃത്വത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് അവരുടെ മുകളിലേക്ക് മുകളിൽ നിന്ന് പി സി ജോർജിനെ കെട്ടിയിറക്കുകയാണ് ചെയ്യുന്നത്. അത് pc george ദോഷകരമാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കുമ്മനം രാജശേഖരൻ മത്സരിക്കണമെന്നാണ് അവിടുത്തെ B J P R S S പ്രവർത്തകരുടെ ആഗ്രഹം. അത് മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പി സി ജോർജിനെ ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല, സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ പി സി ജോർജും കുമ്മനം രാജശേഖരനും തമ്മിലുള്ള ഒരു തർക്കമായി, ആര് മത്സരിക്കും എന്ന തർക്കം ഇപ്പോൾ അവിടെ രൂപപ്പെട്ടിരിക്കുന്നു. BJP അണികളും ആർ എസ് എസിന്റെ അണികളുമൊക്കെ പ്രവർത്തകരുമൊക്കെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആരാണ് വരിക എന്ന്. ഏതു വിധേനയും പി സി ജോർജിനെ മത്സരിപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതൃത്വം നടത്തുന്നുണ്ട്. കുമ്മനം രാജശേഖരൻ അവിടെ മത്സരിക്കണം എന്ന നിലപാട് അവർ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു. പക്ഷേ രക്ഷയില്ല എന്ന വിവരമാണ് ലഭിക്കുന്നത്. pc george തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയായി വരിക. ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി മത്സരിക്കട്ടെ, അപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ ഭിന്നിക്കും. BJP വോട്ടുകൾ, ഇപ്പോൾ കിട്ടുന്ന BJP വോട്ടുകൾ എല്ലാം കൃത്യമായും പി സി ജോർജിന് വീഴുകയും അല്പസ്വല്പം ക്രിസ്ത്യൻ വോട്ട് നേടുകയും ചെയ്താൽ നില മെച്ചപ്പെടുത്താൻ കഴിയും ബി ജെ പിക്ക് എന്നാണ് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വം കണക്ക് കൂട്ടുന്നത്. അത് പാളാനാണ് സാധ്യത എന്ന് പ്രാദേശിക നേതൃത്വം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇരു വിഭാഗങ്ങൾ തമ്മിൽ, രണ്ട് നേതൃത്വങ്ങൾ തമ്മിൽ അവിടെ ഇപ്പോൾ തർക്കം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുമ്മനവും പി സി ജോർജും തമ്മിലുള്ള തർക്കവും രൂപപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ് തന്നെ പത്തനംതിട്ടയിൽ ബി ജെ പിയിൽ തമ്മിലടി മെല്ലെ മെല്ലെ രൂപപ്പെട്ടു വരുന്നു. അതൊരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. pc george എവിടെ ചെന്നാലും അവിടെ പ്രശ്നമുണ്ടാകും എന്ന ഒരു ധാരണ പൊതുവെയുണ്ട്. അതിതാ ഇവിടെയും പ്രാവർത്തികമാകുന്നു എന്ന് വേണം കരുതാൻ.